സ്രാവുകൾക്കൊപ്പം നീന്തുമ്പോൾ എന്ന് പേരിട്ടിരിക്കുന്ന ജേക്കബ് തോമസിന്റെ ആത്മകഥയിലാണ് വിവാദ പരാമർശങ്ങളുള്ളത്. ചുവപ്പുകാട് കണ്ട് പുറത്തേക്ക് എന്ന ഇരുപതാം അധ്യായത്തിലാണ് യു ഡി എഫ് ഭരണകാലത്ത് ബാർ കോഴക്കേസിൽ കോൺഗ്രസിലെ അഭിപ്രായ ഭിന്നതകൾ വെളിച്ചത്ത് കൊണ്ടുവരുന്ന പരാമർശങ്ങൾ ചേർത്തിരിക്കുന്നത്. K M Mani, K Babu എന്നിവരുടെ ബാർ കോഴക്കേസിൽ അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന രമേശ് ചെന്നിത്തല ഇടപെട്ടിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നു. മാത്രവുമല്ല, കെ ബാബുവിനെതിരെയുള്ള തൻ്റെ അന്വേഷണ രീതിയോട് രമേശ് ചെന്നിത്തലയ്ക്ക് വിയോജിപ്പില്ലായിരുന്നുവെന്നും ജേക്കബ് തോമസ് സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷേ കെ ബാബുവിനെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ് വിജിലൻസിൽ താൻ തുടരേണ്ടതില്ലെന്ന തീരുമാനത്തിലെത്തിയതെന്നും ജേക്കബ് തോമസ് ആത്മകഥയിൽ വ്യക്തമാക്കുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള പരോക്ഷ വിമർശനമാണ് ഇതിലൂടെ ജേക്കബ് തോമസ് നടത്തുന്നതും. ഭരണരംഗത്ത് പ്രാഗൽഭ്യം തെളിയിച്ച പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി കാണണമെന്ന് താൻ നേരത്തെ തന്നെ ആഗ്രഹിച്ചിരുന്നു. ഇടതുപക്ഷം അധികാരത്തിലെത്തുന്നതിനോട് യോജിപ്പായിരുന്നുവെന്ന പരോക്ഷ പരാമർശമാണ് ആത്മകഥയിലുള്ളത്. വിജിലൻസ് ഡയറക്ടർ തനിക്ക് അർഹതയിലൂടെ ലഭിച്ച പദവിയാണ്. ശങ്കർ റെഡ്ഡിയെ ഡയറക്ടറായി നിയമിച്ച നടപടി ക്രമം തെറ്റിച്ചെന്നു തുടങ്ങി നിരവധി പരാമർശങ്ങളും ആത്മകഥയിലുണ്ട്. ശരിയായ വഴിയിൽ സഞ്ചരിച്ചതിൻ്റെ പേരിൽ ജനവിരുദ്ധൻ, മനസ്സിന് സുഖമില്ലാത്തവൻ തുടങ്ങി നിരവധി ആരോപണങ്ങൾക്കും താൻ വിധേയനായതായും ജേക്കബ് തോമസ് വ്യക്തമാക്കുന്നു. Jason, Mathrubhumi news, Thrissur.